ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഡ്രീം വേ എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഡെയിലി വ്ളോഗ് പോലെ ഒരു ചെറിയ വീഡിയോ ആണ്. ഇതിനകത്ത് ഞാനിന്ന് തയ്യാറാക്കിയ ഒരു എന്താ പറയുന്നത്, ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും കൊണ്ടുള്ള ഒരു കറി നമുക്ക് ചോറിനും അതുപോണക്ക് തന്നെ ചപ്പാത്തിക്കും നമുക്ക് കഴിക്കാൻ പറ്റുന്ന കറിയാണ്. ഉപ്പുമാവിനുമൊക്കെ ഉപയോഗിക്കാം. ഇതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിക്ക് ഞാൻ നന്നായിട്ട് പുറം ചെത്തി കളഞ്ഞ് അകത്തെ ആ പൾപ്പെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷമാണ് ഉപയോഗിക്കുന്നത്. കാരണം ഒരുപാട് പുളി വേണ്ട, പുളി വേണമെന്നുള്ളവർ സാധാരണ രീതിയിൽ ഉപയോഗിക്കാം. അതുകൊണ്ട് ഇപ്പോൾ കോളിഫ്ലവർ ഞാൻ കഴുകി അത് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ചത് വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. അതുകൊണ്ട് ഒരു സവാള അരിഞ്ഞ് സ്ലൈസാക്കി എല്ലാം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴണ്ടി വരുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി ഒക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റി അതൊരു ബ്രൗൺ കളർ ആവുന്നിടം വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇതിനകത്ത് ഈ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. വഴറ്റി നല്ല കുറുക്ക് പരുവത്തിലാക്കി എടുക്കുന്ന ഇതിന്റെ ഒരു പരുവമെന്ന് പറയുന്നത് നല്ലൊരു കറിയായിരുന്നു. അപ്പോൾ ഒരു ഡെയിലി വ്ലോഗ് പോലെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തേത്. എന്റെ ഈ ചാനലിലെ ചെറിയ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും ഷെയറും എല്ലാവരുടെയും ഇഷ്ടമാണ്. എന്നാലും എല്ലാവർക്കും ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ ഒന്ന് പറയണേ.